കേശു, നമ്മളെവിടെ പോയേ?
അമ്പലത്തിൽ.
ഏത് അമ്പലത്തിൽ പോയേ?
ബോട്ടിക്കേരി.
ആ, ബോട്ടിൽ കയറിയുള്ള അമ്പലത്തിൽ പോയല്ലേ?
അമ്പലത്തിൽ പോയി.
ആ, എല്ലാവർക്കും അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത്, നമ്മൾ ഈ ബോട്ടിൽ കയറി അമ്പലത്തിൽ പോയെന്ന് കേശു പറഞ്ഞില്ലേ, കാട്ടിൽ മേക്കതിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഓൾറെഡി നമ്മളിവിടുത്തെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കാട്ടിൽ മേക്കതിലെ. അപ്പോൾ നമ്മൾ രാവിലെ 4 മണിക്ക് ഇറങ്ങിയാണ്. ഒരു 92 കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ അമ്പലത്തിൽ പോയി തൊഴുത് എല്ലാം ഇറങ്ങിയിട്ടുണ്ട്, തിരിച്ച് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് മണ്ണാറശാലയിലേക്കാണ്. Mannarasala എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ nagarajavu എന്നുള്ള ഒരു പ്രതിഷ്ഠ വച്ച് ആരാധിക്കുന്ന ഒരു വലിയൊരു അമ്പലമാണ്, വലിയ പ്രശസ്തമായ ഒരു അമ്പലമാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ രാവിലെ ഇന്ന് അവധിയായതുകൊണ്ട് തന്നെ കാട്ടിൽമേക്കതിൽ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയാണ്. രാവിലെ ഒരു 4:30 ആയപ്പോൾ ഇറങ്ങി വീട്ടിൽ നിന്ന്. കാട്ടിൽമേക്കതിലൊരു 92-93 കിലോമീറ്ററോളം ഉണ്ട്. ഹൈവേ റോഡൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ പണി നടക്കുന്നുണ്ട്. അതായത് രണ്ട് സൈഡും പൊളിച്ചിട്ടിട്ട് ഭയങ്കര കട്ടറൊക്കെയാണ് വരുന്ന വഴിക്ക്. അതുപോലെ ചില റോഡുകൾ മാത്രം ഒരു സൈഡിൽ മാത്രം ടാർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് തന്നെ ഒരുപാട് കുറച്ച് സമയമെടുത്തു. അങ്ങനെ 2 മണിക്കൂർ കൊണ്ട് നമ്മൾ കാട്ടിൽമേക്കതിൽ എത്തി. 6:30 ആയപ്പോൾ എത്തി. പിന്നെ 1 മണിക്കൂർ കൊണ്ട് അമ്പലത്തിൽ തൊഴുത് നമ്മൾ തിരിച്ചിറങ്ങുകയും ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ ഈ മണ്ണാറശാലയിലേക്ക് പോകാനായിട്ടൊരു പ്ലാൻ ഇട്ടത്. അങ്ങനെ ഇവിടെ നിന്നിപ്പോൾ കാട്ടിൽമേക്കതിൽ നിന്ന് മണ്ണാറശാലയിലേക്ക് ഏകദേശം 35, 36, 37 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹൈവേ റോഡ് ഫുള്ളായിട്ട് പൊളിച്ചിട്ടേക്കാണ്. അപ്പോൾ പലയിടത്തും നമ്മൾ ഈ സ്ട്രീറ്റ് ലൈറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ രാത്രി കാലങ്ങളിൽ നമ്മൾ വരുമ്പോൾ തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഇതേപോലെയുള്ള ഡീവിയേഷനൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് ശ്രദ്ധിച്ചു വന്നില്ലെങ്കിൽ നമുക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, വീട്ടിൽ നിന്ന് അമ്മയുണ്ട്, വൈഫുണ്ട്, മോനുണ്ട്. ഇത്രയും പേരുള്ളതുകൊണ്ട് നമ്മൾ ഇന്ന് കാറിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കാട്ടിൽമേക്കതിലെ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ടാണ് ഇന്ന് അവിടുത്തെ വീഡിയോ എടുക്കാത്തത്. അപ്പോൾ പഴയ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഹൈവേ പണി നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരം വരുന്ന വഴിയല്ല വരുന്നത്. അതായത് വേറെ ഏതോ വഴി കൂടെയാണ് മണ്ണാറശാലയിലേക്ക് ഹൈവേയിൽ നിന്ന് കയറ്റി വിട്ടിരിക്കുന്നത്. ഇതേത് വഴിയെന്നറിയില്ല, ഇതുവഴി ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മാപ്പിട്ടാണ് പോകുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നോർമലി കാണുന്നത് ആ നേരെ കാണുന്ന വഴിയിൽ നിന്നാണ് നോർമലി വരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് വന്നേക്കുന്നത്. ഈ മണ്ണാറശാല അമ്പലത്തിൽ വന്നിട്ടുള്ളവർക്കറിയാം, ഒരുപാട് നമ്മൾ കയറുമ്പം തന്നെ വലിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അത് ശബരിമല സീസണിലൊക്കെ എല്ലാ അയ്യപ്പന്മാരും ഇവിടെയും, അതായത് ശബരിമല പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് മണ്ണാറശാലയും ചക്കുളമൊക്കെ ഇറങ്ങിയിട്ടാണ് വരുന്നത്. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ പാർക്കിംഗ് ഒക്കെ ഫുള്ളായിരിക്കും. വലിയൊരു ഗ്രൗണ്ട് തന്നെയാണ് ഉള്ളത്. വന്നിട്ടുള്ളവർക്ക് എന്തായാലും അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ നേരെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ അമ്പലത്തിലേക്ക് പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ കയറുന്നതിന് മുമ്പ് ഒരു കുളമുണ്ട്. അപ്പോൾ ആ കുളത്തിലിറങ്ങി കാല് കഴുകിയിട്ടൊന്ന് കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ കുളം വലിയ രീതിയിൽ നീറ്റൊന്നുമല്ല. അതുപോലെ നമ്മൾ ഇറങ്ങുന്ന ആ സ്റ്റെപ്പിൻ്റെ അവിടെ ചെറിയ വഴുക്കലൊക്കെ ഉണ്ട്. അമ്പലത്തിന് മുന്നിൽ തന്നെ ഒരുപാട് വലിയ മരങ്ങളുണ്ട്. അപ്പോൾ അതിന് ചുറ്റുമായിട്ട് നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പിൽ ഇങ്ങനെ റൗണ്ടിൽ കൈവരിയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. 9 ഏക്കറോളം വരുന്ന ഒരു കാവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവസർപ്പവും സർപ്പയക്ഷിയും nagarajavu ഒക്കെയാണ് ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഗണപതി, ദുർഗ, ധർമ്മശാസ്താവ്, ഭദ്രകാളി, അയ്യപ്പൻ തുടങ്ങിയ ഒരുപാട് പ്രതിഷ്ഠകളും ഈ അമ്പലത്തിലുണ്ട്.
പോണ നോക്ക്, കണ്ട കണ്ട നീ ആമയെ കണ്ടിട്ടുണ്ടോ?
അമ്പലത്തിനകത്ത്, അതായത് കാവിൻ്റെ ഏകദേശം മധ്യഭാഗത്തായിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രദേശത്ത് നമ്മളെത്തുന്നത്. അവിടെ ഒരു കുളമുണ്ട്. പക്ഷെ ആ കുളത്തിലേക്ക് ഇറങ്ങാനോ അങ്ങനെയുള്ള ഒന്നും പറ്റില്ല നമുക്ക്. ഈ കുളത്തിനകത്ത് ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ആമകളുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന ആചാരം എന്ന് പറയുന്നത് ഉരുളി കമത്തലാണ്. അതായത് ഉരുളി കമത്തി കഴിഞ്ഞാൽ കുട്ടികളുണ്ടാകാത്ത ദമ്പതിമാർക്ക് കുട്ടികളുണ്ടാകും എന്നാണ് ഒരു വിശ്വാസം. സന്താനങ്ങളില്ലാത്തതിൻ്റെ ദുഃഖവുമായി കഴിഞ്ഞിരുന്ന ബ്രാഹ്മണ ദമ്പതികളായ വാസുദേവനും ശ്രീദേവിയും സന്താന ലബ്ധിക്കായിട്ട് സർപ്പരാജാവിനെ പൂജിച്ചു വരികയായിരുന്നു. ഈ സമയത്ത് ഈ സർപ്പരാജാവ് അധിവസിച്ചിരുന്ന സ്ഥലത്ത് കാട്ടുതീ ഉണ്ടാവുകയും ഈ തീയിലകപ്പെട്ട സർപ്പങ്ങളെ ഈ ദമ്പതികൾ പരിചരിക്കുകയും ചെയ്തു. ദമ്പതികളുടെ പരിചരണത്തിൽ സർപ്പദൈവങ്ങൾ സന്തുഷ്ടരാവുകയും ചെയ്തു. അത് കഴിഞ്ഞ് കാട്ടുതീ അണഞ്ഞ് മണ്ണാറിയ ശാല മണ്ണാറശാലയ എന്നാണ് ഐതിഹ്യം. പിന്നെ മന്ദാര ചെടികൾ നിറഞ്ഞ ശാലയാണ് മണ്ണാറശാല എന്നൊരു വിശ്വാസമുണ്ട്.
സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം കൊണ്ട് ഈ ശ്രീദേവി അന്തർജനം 5 തലയുള്ള സർപ്പശിശുവിനും മനുഷ്യ ശിശുവിനും ജന്മം നൽകിയെന്നാണ് വിശ്വസിക്കുന്നത്. അതിൽ മനുഷ്യ ശിശു ഈ അന്തർജനത്തിൻ്റെ കൂടെ വീട്ടിലേക്കും ഈ 5 തലയുള്ള സർപ്പശിശു വീട്ടിലേക്ക് പോകാൻ കഴിയാതെ അസ്വസ്ഥമായ ഏകാന്ത സങ്കേതത്തിലേക്ക് മടങ്ങിയെന്നാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ചെയ്യുന്നത് Mannarasala ഇല്ലത്തെ ഒരു തലമുതിർന്ന സ്ത്രീയാണ്. അപ്പോൾ ആ വലിയമ്മ എന്നാണ് ആ അമ്മയെ അറിയപ്പെടുന്നത്. nagarajavu ഇൻ്റെ അമ്മയുടെ സ്ഥാനമാണ് ഈ വലിയമ്മ എന്ന് പറയുന്ന അമ്മയ്ക്ക് സങ്കല്പിച്ച് നൽകിയിരിക്കുന്നത്. രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും വൈകിട്ട് 5:30 മുതൽ രാത്രി 7:30 വരെയാണ് ഇവിടെ സന്ദർശന സമയം എന്ന് പറയുന്നത്. Alappuzha ജില്ലയിലെ haripadu എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇവിടെ നിന്ന് എത്താനായിട്ട് വെറും 3 കിലോമീറ്റർ മാത്രമാണുള്ളത്. അതുപോലെ haripadu റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് 3.5 കിലോമീറ്റർ മാത്രമാണുള്ളത്. ഇന്ന് കണ്ട മണ്ണാറശാലയിലെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.